യു എ ഇയിൽ നിന്നും നാട്ടിലേക്കൊക്കെ പണം അയക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇനി നാട്ടിലേക്ക് അയക്കാനുള്ള പണവും ബോട്ടിം ആപ്പ് നൽകും. ഇന്ന് സെപ്റ്റംബർ ട്വന്റി ഫിഫ്ത്ത് വെനസ്ഡേ. സാധാരണ നമുക്ക് സാലറി ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ room rent, food and accommodation, അതുപോലെ തന്നെ എക്സ്ട്രാ എക്സ്പെൻസ് ഒക്കെ ആയിട്ട് ഒരുപാട് പൈസ അങ്ങനെ പോകും. പിന്നെ നമുക്ക് അതിൽ നിന്ന് മ- മിച്ചം വെക്കാനും അതുപോലെ നാട്ടിലേക്ക് ഒരു തുക അയക്കാനൊന്നും ഒന്നും ഉണ്ടാകാറില്ലേ? ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബോട്ടിം ആപ്പ് പുതിയൊരു ഫീച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ബോട്ടിം ആപ്പ് വെച്ച് ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്താറുണ്ട്, അതായത് പണമിടപാടുകൾ നടത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുതിയൊരു കാര്യം കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് നാട്ടിലേക്ക് അയക്കാനുള്ള പണവും ബോട്ടിം ആപ്പ് നൽകും. പിന്നീട് ഇത് നമുക്ക് ഇൻസ്റ്റാൾമെന്റ് ഓപ്ഷൻസ് ആയിട്ട്, അതായത് തവണകളായിട്ട് അടച്ചു നൽകിയാൽ മാത്രം മതി. പ്രവാസികളുടെ സാമ്പത്തിക ഇടപാടുകൾ ഒന്നും കൂടി സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബോട്ടിം ആപ്പ് ഇങ്ങനെ ഒരു പുതിയൊരു പദ്ധതി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദുബായിലെ രണ്ട് റോഡുകളുടെ, പ്രധാന രണ്ട് റോഡുകളുടെ വേഗപരിധി ഉയർത്തിയതായിട്ട് Dubai Road and Transport Authority അറിയിച്ചിട്ടുണ്ട്. അൽ അമർദി സ്ട്രീറ്റിന്റെയും അതുപോലെ തന്നെ ഷെയ്ഖ് സായിദ് ബിൻ ഹംദാൻ സ്ട്രീറ്റിന്റെയും വേഗപരിധിയാണ് ഉയർത്തിയിട്ടുള്ളത്. Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിലെ പരമാവധി വേഗപരിധി ദുബായ് അൽ ഐൻ റോഡിനും അക്കാഡമിക് സിറ്റി റൗണ്ട് ബോട്ടിനും ഇടയിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ ആയിട്ട് ഉയർത്തും. അക്കാഡമിക് സിറ്റി റൗണ്ട് ബോട്ടിനും അൽഹവാനി സ്ട്രീറ്റിനും ഇടയിൽ പരമാവധി വേഗപരിധി മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ ആയിട്ട് ഉയർത്തുമെന്നാണ് Dubai Road and Transport Authority അറിയിച്ചിട്ടുള്ളത്. ഈ മാസം മുപ്പത്, അതായത് സെപ്റ്റംബർ മുപ്പത് തൊട്ടാണ് വേഗപരിധിയിൽ മാറ്റങ്ങൾ വരുന്നതായിട്ട് ദുബായ് ആർ ടി എ അറിയിച്ചിട്ടുള്ളത്. For more update, stay tuned.